ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറ്റാലിയൻ ഡിഷാണ്, ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈദ മാവും കൊണ്ടും മൈദ മാവ് പിന്നെ ഉപ്പും. ഇത് ചിക്കൻ എടുത്തിട്ട് സ്ലൈസായ ചിക്കനാണ് കേട്ടോ. നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പ് തീറ്റി തൂറ്റി കൊടുക്കുക. എന്നിട്ട് ഈ മൈദ മാവ് രണ്ട് സൈഡും പറ്റിച്ചെടുക്കുക. ഇത് ഇറ്റാലിയനിൽ ഇറ്റാലിയനിൽ എല്ലാ പെട്ടെന്ന് ഒരു ചെയ്യുന്ന ഡിഷാണ് കേട്ടോ. ഇറ്റാലിയൻകാർ നല്ല എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും പറ്റിച്ചിട്ട് ഉപ്പും കൂടെ ഒന്ന് തൂറ്റി കൊടുക്കണം. എന്ന് വെച്ചാൽ എന്നാലേ മാവ് രണ്ട് സൈഡും പറ്റിക്കണം കേട്ടോ. പിന്നെ പറ്റിച്ച് ഇങ്ങനെ രണ്ട് സൈഡും പറ്റിച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ വയ്ക്കുന്നതാണ്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ല് ബട്ടൺ അമർത്തുക, ഇതെല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ഇറ്റാലിയൻ ഡിഷ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് വേണ്ടത്. എന്നാലേ എനിക്ക് ഇറ്റാലിയൻ ഫുഡൊക്കെ ചെയ്യാനുള്ള ഒരിത് ഉന്മേഷം വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് അത്യാവശ്യം. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഇവിടുത്തെ ഇറ്റാലിയൻ ഫുഡ് നമുക്ക് ഹെൽത്തി ഫുഡാണ്. എന്ന് വെച്ചാൽ ചൂടോടെ ഉണ്ടാക്കി ചൂടോടെ കഴിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ ഫുഡ് ഇത് നല്ല, ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ മക്കൾക്കും ഉണ്ടാക്കി കൊടുത്തു, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ എരിയില്ല. അപ്പോൾ നമുക്ക് സമയം ഒത്തിരി വേണ്ട, വന്ന് വരിക, ഫുഡുണ്ടാക്കുക, പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടിയുള്ളൂ. നമ്മൾ പിന്നെ ഒലിവ് ഓയിൽ വേവിച്ചെടുത്തിട്ട് കേട്ടോ, വീനോ ഒഴിച്ചാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ വീനോ ഇല്ലാത്തവർ ഇവിടെ ഈ വീനോ ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, വീനോ ഇല്ലെങ്കിൽ ഞാൻ നാരങ്ങ, നമ്മുടെ നാരങ്ങ ഒരു നീരൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നാലും ടേസ്റ്റാണ്. നമുക്ക് ആവശ്യത്തിന് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് ശരിയാക്കി എടുക്കാൻ ആവശ്യത്തിന് ഒരു, ഇപ്പം ഞാൻ നാല് പീസ് ചിക്കൻ എനിക്ക് ഉള്ളൂ. അപ്പോൾ അതിന് കണക്കായ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് എണ്ണ ഒന്ന് ഇതായതിനു ശേഷം നമുക്കൊരു മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇത് നമ്മൾ മൈദാമാവ് ഇതിൽ അപ്പുറത്ത് രണ്ട് സൈഡും പറ്റിച്ച് പറ്റിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് കരിയ കരിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും ഈ മൈദാമാവ് രണ്ട് സൈഡും പറ്റിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അത് ഇവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. ചിക്കനിലെല്ലാത്തിലും നമ്മൾ മൈദ പുരട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ പറയുന്നതാണ്, നമുക്കപ്പോൾ ഇത് കരിഞ്ഞു പോവില്ല. അപ്പം ഈ മൈദാവും കൂടെയും നമ്മുടെ വീനയും കൂടെ ചേർന്ന്, വൈറ്റ് വീനയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ നാരങ്ങ നീരും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു നല്ലൊരു സൂക്ക് ഇതിന് കിട്ടും. നല്ല സൂക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു നല്ലൊരു ചാറ് ചാറ് കിട്ടും. അതും കൂടെ ചേർത്ത് ഈ ചിക്കൻ ആണെങ്കിൽ വെന്ത് വേവാൻ ഒത്തിരി സമയം ഒത്തിരി വേണ്ട. നമ്മൾ രണ്ട് സൈഡും മറിച്ചിട്ട് നമ്മൾ ഫോർക്ക് കുത്തുമ്പോൾ മനസ്സിലാവും ചിക്കൻ ഏതുവരെ ആയി എന്ന് നമുക്ക് മനസ്സിലാവും. അത്രേ ചെയ്ത് നോക്കി മക്കൾക്ക് ചെയ്ത് കൊടുക്കാം. മക്കൾക്ക് ഇഷ്ട നല്ല രീതിയിൽ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ വേറെ സംഭവം ഇതിലൊന്നും ചേർക്കാറില്ല. ഇത് രണ്ട് സൈഡ് താ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും വേവിച്ചെടുക്കുക. അപ്പോൾ ഒലിവ് ഓയിൽ രണ്ട് സൈഡും പറ്റിച്ചിട്ട്, എന്നുവെച്ചാൽ ഒലിവ് ഓയിൽ ഒരു സൈഡ് അടുപ്പ് ഒരു സൈഡ് ചരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒലിവ് ഓയിൽ രണ്ട് സൈഡും പറ്റി പിടിക്കുന്നില്ല. രണ്ട് സൈഡും മറിച്ച് ഇട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ രണ്ട് ഇതിൽ രണ്ട് പീസേ പോകുന്നുള്ളൂ. അടുത്തതും കൂടെ ഇത് ഇതിൽ ഇട്ട് പൊരിച്ചെടുക്കുക. ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയുവാണെങ്കിൽ ഒരു ചിക്കൻ പൊരി എന്ന് പറയാം, അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചെടുത്തത് എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. എൻ്റെ മക്കളും പറഞ്ഞിട്ടുണ്ട് നല്ല അവർക്ക് ഇഷ്ടപ്പെട്ടു, അച്ഛൻ നല്ല ഫുഡാണ്. പക്ഷെ ഇത് ഹെൽത്തി ഫുഡ് ഫുഡാണ്. നമുക്കിപ്പോൾ എരിയില്ല, വേറെ ഒരു പരിപാടിയും ഇതിലില്ല. അപ്പം നമുക്കിങ്ങനെ കുത്തിയെടുക്കുമ്പം അറിയാൻ പറ്റും അപ്പുറത്തെ സൈഡ് വേണ്ട, കണ്ട ഇത്ര വേവായ ആവശ്യമുള്ളൂ. എന്നിട്ട് മറിച്ചിടുക. രണ്ട് സൈഡും വേവിച്ചിട്ട് മറിച്ചെടുക്കുക. കണ്ട, ഇത് നോക്കിയേ, ഇത് എളുപ്പം ചെയ്യാന്നുള്ള പരിപാടി. നമ്മൾ ചിക്കൻ മാത്രം അതിൽ സ്ലൈസായിട്ട് അരിഞ്ഞ് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുവാണെങ്കിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ട്, ഞാൻ നാട്ടിൽ പോയിട്ട് ഞാൻ കടയിൽ പോയിട്ട് കട്ടിയുള്ള പീസ് വാങ്ങിച്ച് ഞാൻ അരിഞ്ഞാണ് എടുക്കാൻ എടുക്കാൻ എടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മക്കൾക്ക്, എൻ്റെ അനിയത്തിയുടെ മക്കളൊക്കെ കഴിച്ചു. അവർക്ക് നല്ല ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്. എന്ന് വെച്ചാൽ എരിവില്ല, എരിവില്ലാതെ നല്ല രീതിക്ക് പിന്നെ അവർക്ക് ചെയ്തു കൊടുത്തകയില്ല. നമ്മളിവിടെ കഴിക്കുന്ന ചെറിയ ചെറിയ ഓരോ പീസ്, ഇത് ഒന്നര പീസൊക്കെയാണ് കഴിക്കുന്നത്, അധികം കഴിക്കാറില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. ഇടയ്ക്ക് ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി. ഇത് വെള്ളം നിൽക്കാൻ പാടില്ല കേട്ടോ. ഈ ചിക്കനിൽ വെള്ളം നിൽക്കരുത്. നമ്മളെ പേപ്പർ വെച്ചിട്ട് വെള്ളം ഒന്ന് ഇതാക്കി എടുത്തോണം. ഉണ്ടാക്കണ്ടേ, കണ്ടോ, അടിപൊളിയായിട്ട് ഇതേപോലെ എടുക്കണം. ഇപ്പൊ സംഭവം സംഭവം വെന്തിട്ടുണ്ട്.
ഈ സൈഡൊന്ന് അത് മടങ്ങിയിരുന്നതുകൊണ്ട് ഒരു സൈഡ് വെന്തില്ല കേട്ടോ. ഇപ്പം വെന്തായിരുന്നു. നമ്മൾ എന്നിട്ട് ഒരു പാത്രത്തിൽ കോരിയെടുക്കുന്നതാണ്. കോരിയെടുത്തിട്ട് ബാക്കി രണ്ട് പീസും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇവിടുത്തെ ഫുഡ് രീതി നല്ലതാണ് കേട്ടോ. ഹെൽത്തി ഫുഡാണ്. നമുക്ക് ആരോഗ്യദൈർഘ്യം കിട്ടുന്ന ഒരു ഇവിടുത്തെ ഫുഡ് കഴിച്ചാൽ. ഇവിടെ ഇവിടെയുള്ള അമ്മാമ്മ അപ്പാപ്പൻ ഒക്കെ ജീവിച്ചിരിക്കുന്നത് തൊണ്ണൂറ് നൂറ് നൂറ് വയസ്സ് വരെയൊക്കെ അവർ നൂറ് നൂറ്റി രണ്ട് ഒക്കെ ഉണ്ട്. അപ്പോഴേ എൻ്റെ അമ്മാമ്മയുടെ വയസ്സ് എൺപത്തേഴ്. അവരൊക്കെ ഈ ഫുഡ് കഴിച്ചിട്ടാണ് അവരുടെ ആരോഗ്യം ദൈർഘ്യം കൂട്ടുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ കൂടുതൽ എരി കുറയ്ക്കാൻ നോക്കുക. നമുക്ക് ഒത്തിരി ചിലവാണ് നമ്മുടെ നാട്ടിലെ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഒത്തിരി ചിലവ് കൂടുന്ന കാര്യമാണ്. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കി. ഇതൊക്കെ ആകുമ്പോൾ കഴിക്കാനും ടേസ്റ്റാണ്, ഒരു പ്രശ്നവും വരാറില്ല. അപ്പം ഇങ്ങനെയുള്ള ഫുഡുകൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഒരുപാട് ഡിഷുകളുണ്ട് ചെയ്ത് കാണിക്കാനായിട്ടുണ്ട്. സപ്പോർട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫുഡുകൾ കാണിക്കാൻ പാടാ പാടല്ല. നമുക്കൊരു മനസ്സിനൊരു ധൈര്യം കാണില്ല, എന്തിനാണ് വെറുതെ ചെയ്യുന്നു എന്ന് വിചാരിച്ചു പോകും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നേരത്തെ ഇട്ടത് രണ്ട് സൈഡും മറിച്ചെടുത്തു. നമുക്ക് തീ കുറച്ച് ഇനി വെക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം എന്താ ചെയ്യേണ്ടത്, നമുക്ക് ആവശ്യമുള്ള ഒരു അര ഗ്ലാസ് വൈൻ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വൈൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ കോരി വെച്ച കോരി വെച്ച എടുത്ത് മാറ്റി വെച്ച നമ്മുടെ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മൾ നേരെ നേരത്തെ കോരി വെച്ചില്ലേ, അതും കൂടെ നമുക്ക് ഇതിൽ വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടാ? എന്നിട്ട് ഒരു പതിനഞ്ച് അഞ്ച് മിനിറ്റ് തീ കുറച്ച് ഇട്ട് വേവിക്കുക. ഇട്ട് വേവിക്കുകയല്ല, വേവിച്ച് കഴിഞ്ഞു. ഇനി അത് നമ്മുടെ ബീനയുണ്ടല്ലോ, അതിൽ പിടിക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് വേവിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി. അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ മറിച്ചും തിരിച്ചിട്ട് നമുക്കത് എടുക്കാം. എന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വേവിക്കുന്നില്ല, ഒരുപാട് വേവിക്കുന്നു വേവിച്ച് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മസാലകൾ ചുമ്മാ ഇട്ട് കരിച്ചും വിരിച്ചും എടുക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് പ്രോബ്ലമാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മളുടെ സൈഡ് ഡിഷായിട്ട് വല്ല സോ അത് ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഗുണമാണ്, നല്ലതാണ്.
എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അടി കിടക്കുന്നത് മീതിലിടുക. എന്നിട്ട് കണ്ടോ, കണ്ടോ, അടിപൊളിയാണ്. മറിച്ചിട്ട് രണ്ട് സൈഡും നമ്മൾ ഇതാക്കി കൊടുക്കുക കേട്ടോ. അപ്പം വീനയുടെ ഒരു ഇത് കൂടെ കിട്ടുമ്പോൾ നല്ല രുചി. മീനയും പിന്നെ നാരങ്ങ നീരായിരുന്നാലും അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആ നാരങ്ങ നീരും ചെയ്തിട്ടുണ്ട്. അതിപ്പം നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ അത് വാങ്ങിയില്ലായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ വീനോയിട്ട് ശരിയാക്കുന്നു, ഓ ഞങ്ങൾക്ക് നാട്ടിൽ കിട്ടൂലല്ലോ എന്ന് വിചാരിക്കരുത്. നമുക്ക് നാരങ്ങ നീര് ഒരു ഒരു നാരങ്ങ മതിയാവും. രണ്ട് സൈഡും വേവിച്ചെടുക്കുക. ഇത് ചെറിയൊരു പാത്രമായതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ചെറിയ പാത്രം ഇത്രയും മതിയാവും. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പൊരി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പൊരി എന്നാണ് പറയണതാണ്, നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവുള്ളൂ. ഇവിടെ ഇറ്റാലിയൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോഴും നമുക്കത് കഴിക്കാനുള്ള ഇതായി കേട്ടോ. അപ്പം നമുക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, തീ ഓഫാക്കുന്നു. നമ്മളെന്താ ഒരു പീസ് എടുക്കുന്നു കാണിക്കാൻ വേണ്ടി. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, കണ്ടാ പോകുന്നതാണ്. എന്നിട്ട് നമ്മുടെ പാത്രത്തിൽ വയ്ക്കുക. ഇനി ആവശ്യത്തിന് ഒത്തിരി സൂക്കയും കൂടെ കോരിയെടുക്കുക. ഇത് കോരിയെടുക്കുക, കണ്ട കണ്ടോ, ഒരു തേൻ പോലെ ഇരിക്കും കേട്ടോ. അടിപൊളി ഏറ്റവും. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഫോർക്ക് കൊണ്ട് ഇതുകൊണ്ട് അരിഞ്ഞ് കഴിക്കുക. അരിഞ്ഞ് കഴിച്ചിട്ട് ബ്രെഡും കൂടെ ചേർത്ത് കഴിക്കുവാണെങ്കിൽ കേട്ടോ എന്നാ ടേസ്റ്റാണെന്നറിയാമോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് മറുപടി പറയുക, മെസ്സേജായിട്ട് കമൻറ്റായിട്ട് മറുപടി തരിക. അടിപൊളി ഡിഷാണ് കേട്ടോ.
ഞാൻ കഴിക്കാൻ പോകുന്ന കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചിക്കൻ പൊരി ഇങ്ങനെ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാ ഉണ്ടാ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും വെറുതെ ഒന്ന് അടിപൊളിയായിട്ടോ. എന്നിട്ടെന്താ, ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. അത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു കാണില്ല. അതുകൊണ്ട് ഉണ്ടാക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് മറുപടി മറുപടി പറയണം കേട്ടോ. ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ. ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാ ഫുഡും ചൂടോടെ കഴിക്കണം. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് കഴിക്കുന്നത്. എന്നിട്ട് ഈ പാത്രം ഇങ്ങനെ ഫിനിഷ് ആക്കും കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരും കഴിക്കണമെന്ന് നമ്മൾ നോക്കണം. അപ്പം നമ്മളെ കഴിച്ച് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ്. അല്ലെ നിങ്ങൾക്ക് വിശ്വാസമാണ്, അല്ലെങ്കിൽ പറയും ആ പകുതി വേവിലാണ് വേവിച്ചതെന്ന് പറയും. ഇല്ല, അടിപൊളിയാണ്. എന്താ ഞാൻ തിന്നിരുന്നപ്പോഴാണ് നിങ്ങൾ കാണിച്ചത്. കഴിക്കേണ്ട, കരി കരിച്ചൊന്നും എടുക്കണ്ട.
ഇത് ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചാ ഇത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ലൈവ് ചെയ്യുന്നതായിരിക്കും. അധികം സമയം വേണ്ട, വരിക, പെട്ടെന്ന് ഒരു ഉണ്ടാക്കുക, തീർന്നു പരിപാടി. കണ്ടോ, തീർന്നു, ഫിനിഷ്. അപ്പം നിങ്ങളെ ഞാൻ ബോറടിപ്പിച്ചിട്ടില്ല. Thank you, grazie. ഞാൻ അടുത്ത വീഡിയോ നമുക്ക് കാണാം.